ഇന്ന് 2025 നവംബർ മാസം 10-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് thiruvanthanapuram, kollam, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടിമിന്നലോട് കൂടിയുള്ള മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, ഒന്നാം ക്ലാസ് മുതൽ ബിരുദതലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാതാപിതാക്കൾ മരിച്ചുപോയവരും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുമായ വിദ്യാർത്ഥികൾക്ക് kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് സ്നേഹപൂർവ്വം. 2025-26 അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം അല്ലെങ്കിൽ പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണിത്. മാതാവോ പിതാവോ അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതും നിർധനരായവരുമായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അവസരം. ഗ്രാമപ്രദേശങ്ങളിൽ 20,000 രൂപയും നഗരപ്രദേശങ്ങളിൽ 22,375 രൂപയുമാണ് വാർഷിക വരുമാന പരിധി. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാതെ നേരിട്ടയക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുകയില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. അടുത്തൊരു അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള SIR enumeration form ഓൺലൈനായി നൽകാനുള്ള സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. പ്രവാസികളടക്കം സ്ഥലത്തില്ലാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം. നവംബർ 4-ന് എന്യൂമറേഷൻ ആരംഭിച്ചെങ്കിലും ഓൺലൈൻ സംവിധാനം ലഭ്യമാക്കിയിരുന്നില്ല. മൊബൈൽ നമ്പർ വോട്ടർ IDയുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി ഫോം നൽകാൻ കഴിയൂ. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ ഫോം 8 ഉപയോഗിക്കണം. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ ID ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാം. ഓൺലൈൻ അപേക്ഷയ്ക്ക് ആധാറിലെ പേരും വോട്ടർ IDയിലെ പേരും ഒന്നായിരിക്കണം. വ്യത്യാസമുണ്ടെങ്കിൽ BLO വഴി ഫോം നേരിട്ട് നൽകണം. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണവില ഉയർന്ന കാലത്ത് നിക്ഷേപകരെ ഡിജിറ്റൽ ഗോൾഡിലേക്ക് ആകർഷിക്കുകയാണിപ്പോൾ. കുറഞ്ഞ തുകയ്ക്ക് പോലും സ്വർണത്തിൽ നിക്ഷേപിക്കാം. UPI ആപ്പുകൾ വഴി എളുപ്പത്തിലുള്ള ഇടപാടുകൾ. എന്നാൽ ഇത്തരം നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നാണ് സെബിയുടെ മുന്നറിയിപ്പ്. ഡിജിറ്റൽ ഗോൾഡ് പോലെ ഇ ഗോൾഡ് ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കാണ് Securities Exchange Board of India മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ സെബിയുടെ നിയന്ത്രണത്തിന് പുറത്താണെന്നും ഇവയെ സെക്യൂരിറ്റികളായോ അല്ലെങ്കിൽ കമ്മോഡിറ്റി ഡെറിവേറ്റീവുകളായോ കണക്കാക്കില്ലെന്നും സെബി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഇ ഗോൾഡ് ഉൽപ്പന്നങ്ങൾ സെബി റെഗുലേറ്റഡ് ഗോൾഡ് ഉൽപ്പന്നമല്ലെന്നും അതിനാൽ അപകട സാധ്യതയുണ്ടെന്നുമാണ് സെബി പറയുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ നൽകുന്ന ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളും electronic gold receipt exchange traded commodity derivative കോൺട്രാക്റ്റുകൾ എന്നിവയാണ് സെബിയുടെ മേൽനോട്ടത്തിലുള്ള സ്വർണ്ണ നിക്ഷേപ മാർഗങ്ങളെന്നും സെബിയുടെ വാർത്താക്കുറിപ്പിലുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യൻ ടെലികോം മേഖലയിൽ വീണ്ടും നിരക്ക് വർധനക്കൊരുങ്ങി കമ്പനികൾ. Reliance Jio, Bharti Airtel, Vodafone Idea കമ്പനികൾ ഡാറ്റ പ്ലാൻ നിരക്കുകൾ 10% വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. സമീപ മാസങ്ങളിൽ ജിയോയും എയർടെലും അവരുടെ എൻട്രി ലെവൽ പ്ലാനായ പ്രതിദിനം 1 GB data വരുന്ന പ്ലാനുകൾ നിശബ്ദമായി നിർത്തലാക്കിയിരുന്നു. ഇത് ഉയർന്ന പ്ലാനിലേക്ക് ഉപയോക്താക്കളെ മാറാൻ നിർബന്ധിതരാക്കി. ടെലികോം സർവീസിലെ ചെലവ് വർദ്ധിച്ചതും 5G infrastructure നിക്ഷേപങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് എയർടെൽ, VI കമ്പനികൾ നിരക്ക് വർധന വേണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. പെട്ടെന്ന് നേരിട്ട് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് പകരം കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ ഒഴിവാക്കി ഉപയോക്താക്കളെ കൂടിയ നിരക്കുള്ള പ്ലാനുകളിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് കമ്പനികൾ നിലവിൽ സ്വീകരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.